Hi guys, Mallu entrepreneur പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്രാവശ്യം നമ്മൾ നോക്കുന്നത് മുരിങ്ങ പൗഡറിനെ കുറിച്ചാണ്. മുരിങ്ങ പൗഡർ എന്ന് പറയുന്നത് ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു പൗഡറാണ്. നമ്മുടെ മുരിങ്ങ ഇലയിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു പൗഡറാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ മിക്ക വീട്ടിലും ഉള്ളൊരു സാധനമാണ് ഈ മുരിങ്ങ പൗഡർ അല്ലെങ്കിൽ മുരിങ്ങ ഇല എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെ നമ്മൾ ഉണ്ടാക്കിയിട്ട് മാർക്കറ്റിൽ വിൽക്കാമെന്നാണ് ഇപ്രാവശ്യത്തെ വീഡിയോ നോക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ആമസോൺ പോലത്തെ വെബ്സൈറ്റിൽ നമ്മൾ ആദ്യം പോയി കഴിഞ്ഞാൽ ഈ മുരിങ്ങ പൗഡർ എന്ന് പറയുന്നത് ആക്ച്വലി ഭയങ്കര സെയിൽസ് ഉള്ള ഒരു പ്രോഡക്റ്റാണ്. അതായത് ഏകദേശം 20 ലക്ഷം രൂപയോ അല്ലെങ്കിൽ 21 ലക്ഷം രൂപയൊക്കെ അടുത്ത് ഒരു മാസം സെയിൽസ് റവന്യൂ ആയിട്ടുണ്ടാക്കുന്ന ഫേമുകളുണ്ട് ഈ പ്രോഡക്റ്റ് മാത്രം വിറ്റ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ നോക്കുവാണെങ്കിൽ ഓർഗാനിക് ഇന്ത്യ മുരിങ്ങ പൗഡർ എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ് നോക്കുവാണെങ്കിൽ 100 ഗ്രാമാണ്, 215 രൂപയാണ് അതിന് വില വരുന്നത്. അത് ഒരു മാസം അവരുണ്ടാക്കുന്നത് 19 ലക്ഷം രൂപയുടെ അടുത്താണ്. 19 ലക്ഷം രൂപയാണ് അവരുണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ വേറൊരു പ്രോഡക്റ്റ് ഈ മഹർഷി ആയുർവേദ ഓർഗാനിക് മുരിങ്ങ എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ്, ഇതും 100 ഗ്രാമിൻ്റെ 3 പാക്കറ്റായിട്ട് ഇത് 7 ലക്ഷം രൂപയാണ് ഒരു മാസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഈ ഒരു moringa powder ഉണ്ടാക്കുന്നതെന്ന് പറയുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രോസസ്സാണ്. നമ്മൾ മുരിങ്ങ ഇല കളക്ട് ചെയ്തതിന് ശേഷം മുരിങ്ങ ഇലയിലെ ഓരോ അതിൽ നിന്ന് ആ തണ്ടെല്ലാം മാറ്റിയിട്ട് മുരിങ്ങ ഇല മാത്രമായിട്ട് എടുക്കുക. എന്നിട്ട് മുരിങ്ങ ഇല മാത്രം ഓരോ പ്ലേറ്റിലാക്കിയിട്ട് നമ്മളത് സെപ്പറേറ്റ് ആയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യുന്നത് മുരിങ്ങയില മാത്രമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് ഈ മുരിങ്ങയില നമ്മൾ കൊണ്ടുപോയിട്ട് ഈ ഒരു ബ്ലാങ്കറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഉണക്കാൻ വെക്കുന്ന പറ്റിയൊരു സ്ഥലം, നമുക്ക് പുറത്തിട്ട് വേണമെങ്കിൽ ഉണക്കാം, അല്ലെങ്കിൽ അകത്ത് മുറിയിലാണെങ്കിലും നല്ല രീതിയിൽ ഡ്രൈ ചെയ്തിട്ട് എടുക്കാൻ പറ്റും. അതൊന്ന് ഉണങ്ങി വരണം. ഓക്കെ, എന്നാൽ ഒത്തിരി ഡ്രൈ ആകുകയും ചെയ്യില്ല. എന്നിട്ട് ഒരു ക്ലോത്ത് കൊണ്ട് നമ്മൾ ഒന്ന് ഈർപ്പം ഒത്തിരി പോകാതിരിക്കാനായിട്ട് ക്ലോത്ത് കൊണ്ട് നമ്മൾ മൂടിയെടുക്കുക. എന്നിട്ട് ഒരു 2-3 ദിവസത്തേക്ക് നമ്മളിങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഈ മുരിങ്ങയില നല്ല രീതിയിൽ കളറൊന്നും പോകാതെ ഒരു പരുവാകുമല്ലോ, ഇങ്ങനെ ഒരു ജസ്റ്റ് ക്രിസ്പിനെസ് പോലെ വരും. അപ്പോൾ ആ ഒരു സ്റ്റേജ് എത്തിക്കഴിയുമ്പോഴേക്ക് നമ്മളിത് കളക്ട് ചെയ്യുക. അതെടുത്തിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ബ്ലെൻഡറോ അല്ലെങ്കിൽ മിക്സിയൊക്കെ ഇട്ടിട്ട് മിക്സിക്കകത്ത് ഇട്ടിട്ട് നമ്മളിത് പൊടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, എന്നിട്ട് മിക്സിക്കകത്ത് ഇത് നമ്മൾ എടുത്തതിന് ശേഷം ഇത് പൊടിച്ച് നല്ല രീതിയിൽ നമുക്ക് പാക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള സാധനം ആയിട്ട് നമുക്കത് മാർക്കറ്റിൽ എത്തിക്കാൻ പറ്റും. ഓക്കെ, നല്ല ഈ മിക്സിയിലിട്ട് നമ്മളിത് പൊടിക്കുവാണ്. പൊടിച്ചു കഴിയുമ്പോൾ ഈ ഒരു കളറിലോട്ട് ഈ ഒരു രീതിയിലായിട്ട് നമുക്കിത് കിട്ടും. അപ്പോൾ ഇതാണ് മുരിങ്ങയില എന്ന് പറയുമ്പോൾ നല്ല ഔഷധ ഗുണങ്ങളുള്ള ഒരു സാധനമാണ്. അപ്പം നമുക്ക് വീട്ടിലാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പുറത്ത് എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ കൊടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റും കൂടിയാണ് ഈ മുരിങ്ങ പൗഡർ എന്ന് പറയുന്നത്. ഇമ്മ്യൂണിറ്റിയൊക്കെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്.
ഓക്കെ, ഞാൻ പറഞ്ഞു ഇതിന് 215 രൂപയാണ് 100 ഗ്രാമിനൊക്കെ വരുന്നത്. നമുക്ക് ഇന്ത്യ മാർട്ട് പോലത്തെ വെബ്സൈറ്റ്, അതായത് നമുക്ക് എല്ലാവർക്കും ഇത് വീട്ടിൽ ഇങ്ങനെ ഉണക്കി എടുത്ത് ചെയ്യാനായിട്ടൊന്നും പറ്റത്തില്ലായിരിക്കും. അപ്പോൾ ഇന്ത്യ മാർട്ട് എന്ന് പറയുന്ന വെബ്സൈറ്റ് അതിനാണ്. ഈ ഇന്ത്യ മാർട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്കിതിന് ഹോൾസെയിലായിട്ട് സപ്ലയേഴ്സിന് കിട്ടും. അപ്പോൾ ഒരു കിലോയ്ക്ക് 175 രൂപ ഒക്കെ ചാർജ് ചെയ്ത്, അല്ലെങ്കിൽ 170 രൂപയ്ക്കൊക്കെ നമുക്ക് മുരിങ്ങ പൗഡർ കിട്ടും. ഓക്കെ, ഇത് 175 രൂപ ഒരു കിലോയ്ക്കാണ്. ഏകദേശം 17 രൂപ, 17.5 രൂപയാണ് 100 ഗ്രാമിന് വരുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം എത്രത്തോളം പ്രോഫിറ്റ് മാർജിൻ ഉണ്ടെന്ന്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് അവരുടെ നിന്ന് ഓർഡർ ചെയ്തിട്ട് ആമസോണിൽ നമ്മുടെ തന്നെ പാക്കേജിങ്ങിൽ നമുക്കിത് വിൽക്കാനായിട്ട് പറ്റും. അപ്പോൾ ആമസോണിൽ നമ്മൾ ചെല്ലുമ്പോഴേക്കും ഈ ഒരു പ്രോഡക്റ്റ് നമുക്കറിയാം ഒരു പാക്കറ്റിന് ആമസോണിൽ എടുക്കുമ്പോഴേക്കും നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഒരു കിലോയ്ക്കൊക്കെ വരുന്നത് 650 രൂപയാണ്. അപ്പോൾ അത്രയും പ്രോഫിറ്റ് മാർജിനാണ് ഒരു പ്രോഡക്റ്റ് വിൽക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നത്. ഏകദേശം നമുക്ക് എത്രയാണ്, ഒരു 10 മടങ്ങോ 15 മടങ്ങോ ഒക്കെയാണ് നമുക്ക് ഇതിൽ നിന്ന് വരുന്ന പ്രോഫിറ്റ് വരുന്നത്. ഓക്കെ, അപ്പം അത്രയും രീതിയിലുള്ള പ്രോഫിറ്റ് മാർജിനുണ്ട്. അപ്പം നമുക്ക് ഈ ആമസോണിൽ ഇതുപോലെ ലിസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് വിൽക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു കോഴ്സുണ്ട്. ആമസോണിൽ എങ്ങനെയാണ് സെല്ല് ചെയ്യേണ്ടത്, ഇത്രയും പ്രോഫിറ്റ് എങ്ങനെ കിട്ടണം എന്നൊക്കെ അറിയാനായിട്ട് ഒരു കോഴ്സുണ്ട്. അപ്പോൾ ആ കോഴ്സ് ജോയിൻ ചെയ്യാനായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ഈ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗെറ്റ് 100 എന്ന് ടൈപ്പ് ചെയ്താൽ മതി. അപ്പോൾ അവർ നമ്മളെ കോൺടാക്ട് ചെയ്യും. എന്നിട്ട് ഈ കോഴ്സിലോട്ട് എങ്ങനെയാണ് കയറേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ തന്നെ ഗെറ്റ് it edu എന്ന് പറയുന്ന വെബ്സൈറ്റാണ്, അതിൽ പോയാലും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് ഐഡിയാസ് അറിയാനായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കല്ല.